ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭഗവാൻ മഹാദേവൻ്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിരയെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ധനുമാസത്തിലെ തിരുവാതിരയാണ് ഭഗവാന്റെ പിറന്നാളായി നമ്മൾ ഭക്തിയോടെ ആഘോഷപൂർവം ഉത്സവപൂർവമായി ആഘോഷിക്കുന്നത്. ഈ വർഷം 2025 ജനുവരി 12-നാണ് മഹാദേവൻ്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര വരുന്നത്. തിരുവാതിര വ്രതമെടുത്തും രാത്രിയിൽ കുളിച്ചും എട്ടങ്ങാടി നേദിച്ചും ദശപുഷ്പം ചൂടിയുമൊക്കെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ തിരുവാതിര വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ദീർഘമാംഗല്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനുമായൊക്കെ ഈ ദിവസം സ്ത്രീകളെല്ലാവരും മഹാദേവനെ പ്രാർത്ഥിച്ച് വ്രതമെടുക്കാറുണ്ട്. സുമംഗലികളായ സ്ത്രീകൾ തങ്ങളുടെ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ടും അവരുടെ മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുമാണ് തിരുവാതിര വ്രതമെടുക്കുന്നത്. എന്നാൽ വിവാഹം കഴിക്കാത്ത കന്യകരായ പെൺകുട്ടികൾ തങ്ങൾക്ക് നല്ല ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടിയും തിരുവാതിര വ്രതം അനുഷ്ഠിക്കാറുണ്ട്. പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായ ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് ഒരൈതിഹ്യം. മറ്റൊരൈതിഹ്യപ്രകാരം മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ ആ തപസ്സിന് ഭംഗം വരുത്താനായി കാമദേവൻ അമ്പെയ്തെന്നും അത് കൊണ്ട മഹാദേവൻ തൃക്കണ്ണ് തുറന്നപ്പോൾ കാമദേവൻ അഗ്നിക്കിരയായിപ്പോയി എന്നും ആ കാമദേവനെ തിരിച്ചു കിട്ടാൻ കാമദേവൻ്റെ പത്നി ഉപവാസത്തോടുകൂടി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചുവെന്നും അതാണ് ധനുമാസത്തിലെ തിരുവാതിരയെന്നും എന്നിങ്ങനെയുള്ള പലതരം ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഐതിഹ്യങ്ങൾ ഏതു തന്നെ ആയാലും എല്ലാത്തിൻ്റെയും മൂലകാരണം ഭഗവാൻ മഹാദേവനോടുള്ള നമ്മുടെ ഭക്തിയും വിശ്വാസവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തങ്ങളാൽ കഴിയുന്നത് പോലെ തിരുവാതിര വ്രതമെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടി ദീർഘമാംഗല്യത്തിനും കുടുംബസൗഖ്യത്തിനും മക്കളുടെ ആരോഗ്യത്തിനും യശസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. കാലദേശ വാസങ്ങൾക്കനുസരിച്ച് തിരുവാതിര വ്രതത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടാവും. ഞാനീ പറയുന്നത് പോലെ അല്ലായിരിക്കാം ചിലപ്പം ചില ദേശങ്ങളിൽ. അതുകൊണ്ട് തന്നെ എന്താണോ നിങ്ങളുടെ ദേശങ്ങളിൽ ഇത്ര നാളും തുടർന്ന് കൊണ്ടുപോണ്ടിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അതുപോലെ തന്നെ തിരുവാതിര വ്രതം എടുക്കേണ്ടതാണ്.
തിരുവാതിരവ്രതം മാത്രമല്ല, ചിലവർ മക്കൾക്ക് വേണ്ടിയിട്ട് മകയിരം വ്രതം എടുക്കാറുണ്ട്. അതായത് 11-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:20 മുതലാണ് മകയിരം വ്രതം എടുത്തു തുടങ്ങേണ്ടത്. മക്കളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് അമ്മമാർ മകയിരം വ്രതം അനുഷ്ഠിക്കുന്നത്. മകയിരം വ്രതം എടുക്കേണ്ടത് ഒരിക്കൽ ഊണോടുകൂടിയോ അതല്ല എന്നുണ്ടെങ്കിൽ പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടോ ആവാം. ശനിയാഴ്ച പ്രദോഷമായതുകൊണ്ട് പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവരും ഉണ്ടായിരിക്കും. അതും ഇതും തമ്മിൽ കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. പ്രദോഷവ്രതം എടുക്കുന്നവരാണെങ്കിലും മകയിരവ്രതം എടുക്കുന്നവരാണെങ്കിലും പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ അമ്പലത്തിൽ പോയി തീർത്ഥം സേവിക്കുന്നത് കൊണ്ട് വ്രതം മുടങ്ങുകയൊന്നുമില്ല. പ്രദോഷവ്രതവും മകയിരവ്രതവും ഒരുപോലെ എടുക്കുന്നവർ പ്രദോഷവ്രതത്തിൻ്റെ പാരണ സമയത്ത് തന്നെ വിടുക. അതിനുശേഷം നിങ്ങൾക്ക് മകയിരവ്രതം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 11:25 ആകുമ്പോൾ മകയിരം അവസാനിക്കുന്നതായിരിക്കും. ഇനി തിരുവാതിര വ്രതം എടുക്കുന്നവർ തിരുവാതിര വ്രതം തുടങ്ങേണ്ടത് ഞായറാഴ്ച ഉച്ചയ്ക്ക് 11:30 മുതലാണ്. ആ സമയത്ത് തിരുവാതിര നക്ഷത്രം ആരംഭിക്കും. അതിനു മുമ്പ് നിങ്ങൾക്ക് അരിയാഹാരം കഴിക്കണം എന്നുള്ളവർക്ക് കഴിക്കാവുന്നതാണ്. അതിലൊന്നും വിഷയമില്ല, അരിയാഹാരം കഴിക്കാം. അതല്ല, മകയിരവ്രത സമയത്ത് നിങ്ങൾ പഴവർഗ്ഗങ്ങൾ മാത്രമേ കഴിച്ചൂ, അതുകൊണ്ട് തന്നെ അങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നവർക്ക് അതങ്ങനെ തുടർന്ന് കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ഈ ഏകാദശി വ്രതം, പ്രദോഷവ്രതം, മകയിരവ്രതം, തിരുവാതിരവ്രതം ഇതെല്ലാം ഒന്നിച്ചെടുത്ത് അവനവൻ്റെ ആരോഗ്യസ്ഥിതി മോശമാക്കരുത്. അതുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം വ്രതമെടുക്കാൻ. തിരുവാതിരാവ്രതം പൂർണ്ണ ഉപവാസമായി എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതായത് അരിയാഹാരമേ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി അവനവൻ്റെ ആരോഗ്യസ്ഥിതി ഞാൻ പറഞ്ഞുവല്ലോ, ഏകാദശിയും പ്രദോഷവും മകയിരവ്രതവും എല്ലാം ഒന്നിച്ച് വരുന്നതുകൊണ്ട് ഇതെല്ലാം എടുത്തവരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ കഷ്ടപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് പഴവർഗ്ഗങ്ങളും പാലും കുടിച്ചുകൊണ്ട് വ്രതമെടുക്കുന്നവർക്കെടുക്കാം. ചില ദേശത്ത് എട്ടങ്ങാടി നേദിച്ച് കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള ശീലമുള്ളവർക്ക് അതും ചെയ്യാവുന്നതാണ്. എന്തു തന്നെയായാലും ഞായറാഴ്ച ഉച്ചയ്ക്ക് 11:30 മുതൽ തിരുവാതിരാവ്രതം എടുത്തു തുടങ്ങേണ്ടതാണ്. ഉറക്കമിളയ്ക്കേണ്ടതും പാതിരാപ്പൂവ് ചൂടേണ്ടതും ഒക്കെ തന്നെ ഞായറാഴ്ച, അതായത് 12-ാം തീയതി രാത്രിയിലാണ്.
ഞായറാഴ്ച വൈകിട്ട് അമ്പലദർശനം നടത്തുന്നവർക്ക് അതാകാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ശിവപാർവതി വിഗ്രഹത്തിന് വിളക്ക് കൊളുത്തി വിളക്കിന് മുമ്പിലിരുന്ന് ശക്തി പഞ്ചാക്ഷരിയും പഞ്ചാക്ഷരി മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ തന്നെ മഹത്തരമായിട്ടുള്ള കാര്യം തിങ്കളാഴ്ച, അതായത് ജനുവരി 13-ാം തീയതി, ഞാൻ പറഞ്ഞുവല്ലോ 10:59 ആകുമ്പോഴേക്കും തിരുവാതിര നക്ഷത്രം അവസാനിക്കും. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയി ഭഗവാന് കൂവളത്തില സമർപ്പണവും ജലധാരയും കരിക്കിൻ ഇളനീരഭിഷേകവും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ല ദിവസം 13-ാം തീയതി തിങ്കളാഴ്ചയാണ്. കാരണം ഭഗവാൻ മഹാദേവൻ്റെ പ്രിയപ്പെട്ട ദിവസമെന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും തിരുവാതിര നക്ഷത്രവും അതുപോലെ തന്നെ പൗർണമിയും ഒന്നിച്ച് വരുന്ന അതിവിശേഷമായൊരു ദിവസമാണ് തിരുവാതിര വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പൂജകൾക്ക് സാധാരണയേക്കാൾ കൂടുതൽ ഇരട്ടി ഫലം ലഭിക്കുന്നതായിരിക്കും. ജനുവരി 13 തിങ്കളാഴ്ച രാവിലെ അമ്പലത്തിൽ പോയി ഭഗവാന് പിൻവിളക്ക്, ജലധാര, കൂവളത്തിലെ സമർപ്പണം ഇവയൊക്കെ ചെയ്ത് അവിടെ ഇരുന്ന് ഭഗവാന്റെ ശക്തി പഞ്ചാക്ഷരി ജപിച്ചതിനു ശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പക്ഷേ വ്രതം അവസാനിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം 10:59 ശേഷമായിരിക്കണം തീർത്ഥം സേവിക്കേണ്ടത്. അതിനു മുൻപ് അമ്പലത്തിൽ പോയി തീർത്ഥം സേവിച്ചാൽ തിരുവാതിര വ്രതം എടുത്തതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. പിന്നെ ദശപുഷ്പം ചൂടുന്ന കാര്യം എല്ലാവർക്കും അറിയാം. തിരുവാതിര ദിവസം ദശപുഷ്പം ചൂടുക. ദശപുഷ്പം എന്തൊക്കെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനൊന്ന് പറയാം. കറുക, വിഷ്ണുക്രാന്തി, മുക്കൂറ്റി, പൂവാംകുരുന്നില, നിലപ്പന, കയ്യൂന്നി, ഉഴിഞ്ഞ, മുയൽ ചെവിയൻ, ചെറുള, തിരുതാളി ഇവയൊക്കെയാണ് ദശപുഷ്പങ്ങൾ. ഇവ എല്ലാം കിട്ടിയാൽ എല്ലാം ഒന്നിച്ച് കെട്ടി തലയിൽ ചൂടാം. ഇനി ഇവയിലേതെങ്കിലും ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂവെങ്കിലും തലയിൽ വെക്കാവുന്നതാണ്. കറുക റെപ്രസെൻ്റ് ചെയ്യുന്നത് സൂര്യനെയാണ്. കറുക ചൂടിയാൽ ആദിവ്യാധികൾ നമുക്ക് ഒഴിഞ്ഞു കിട്ടും. വിഷ്ണുക്രാന്തി ഭഗവാൻ മഹാവിഷ്ണുവിനെയും അത് നമ്മൾ തലയിൽ ചൂടിയാൽ വൈകുണ്ഠത്തിൽ എത്തിച്ചേരുമെന്നാണ് പറയപ്പെടുന്നത്. പാർവതീദേവിയെ റെപ്രസെൻ്റ് ചെയ്താണ് നമ്മൾ മുക്കൂറ്റി തലയിൽ ചൂടുന്നത്. ഭർതൃ സൗഖ്യമാണ് മുക്കൂറ്റി തലയിൽ ചൂടുന്നത് കൊണ്ടുള്ള ഗുണം. പൂവാങ്കുരുന്നില ബ്രഹ്മാവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചൂടിയാൽ ദാരിദ്ര്യ ദുഃഖമകലും. ഭഗവാൻ മഹാദേവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നിലപ്പന ചൂടുന്നത്. നമ്മുടെ എല്ലാവിധ പാപങ്ങളും നശിച്ചു പോവാനായി നിലപ്പന തലയിൽ ചൂടാവുന്നതാണ്. ലക്ഷ്മി ദേവിയെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് കയ്യൂന്നി. നമ്മുടെ സൗന്ദര്യത്തിന് സൗന്ദര്യം കൂടുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഭൂമിദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണ് ഉഴിഞ്ഞെടുത്ത് തലയിൽ ചൂടേണ്ടത്. ബുദ്ധിമതിയാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ കാമദേവനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് മുയൽ ചെവിയൻ. അഭീഷ്ടസിദ്ധിയാണ് മുയൽ ചെവിയൻ ചൂടിയാലുള്ള ഫലം. യമരാജനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ചെറൂള ദീർഘായുസ് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് തിരുതാളി നമ്മൾ തലയിൽ ചൂടുന്നത്. നെടുമാംഗല്യം, അതായത് ദീർഘമായ മാംഗല്യമാണ് തിരുതാളി തലയിൽ ചൂടുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഇവയെല്ലാം ഒന്നിച്ച് ചൂടിയാൽ ഇവയെല്ലാ ഫലവും നമുക്ക് കിട്ടും. 10 ദിവസമൊക്കെ ഒന്നിച്ച് ഇത് തലയിൽ ചൂടുന്നവരുണ്ട്. എങ്ങനെയായാലും ഇതിൽ ഒന്നെങ്കിലും കിട്ടിയാൽ തീർച്ചയായും ചൂടണം. മക്കൾക്കും തലയിൽ ഇതൊക്കെ വെച്ചു കൊടുക്കണം. അവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ വേണ്ടി മകയിരവ്രതം എടുക്കുന്നതും വളരെ അത്യുത്തമമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, തിങ്കളാഴ്ച ദിവസം എല്ലാവരും കഴിയുന്നതും രാവിലെ അമ്പലത്തിൽ പോകണം. ഭഗവാന് ഇത്രയും ഓസ്പീഷ്യസ് ആയൊരു ദിവസം നമുക്ക് ഇനി വരും വർഷങ്ങളിൽ കിട്ടുമോ എന്ന് പോലും അറിഞ്ഞുകൂടാ. ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കേണ്ടതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.